Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവതം കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞത് പരീക്ഷിത് മഹാരാജാവിൻ്റെ സദസ്സിലേക്ക് ശുകമുനി ആഗതനായ ഭാഗം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. തനിക്ക് ചുറ്റും തിളങ്ങുന്ന തേജോവലയത്തിൻ്റെ പ്രഭവോടെ ശുകമുനി പരീക്ഷിത് മഹാരാജാവിൻ്റെ സദസ്സിലേക്ക് കടന്നെത്തിയപ്പോൾ നാരദ മഹർഷി ഉൾപ്പെടെ ഭാരതഭൂമിയിലെ ഒട്ടുമിക്ക മഹർഷിമാരും സംവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. മരണം തൊട്ടരികിലെത്തിക്കഴിഞ്ഞു, എന്നാൽ ഒരുവൻ എന്താണ് ചെയ്യേണ്ടതെന്ന ചോദ്യം അവർക്കിടയിൽ കൃത്യമായ ഉത്തരമില്ലാതെ നിന്നു. ദാനമെന്ന് കുറേ പേർ പറഞ്ഞു. എന്നാൽ സ്വന്തമായുള്ള ധനം മുഴുവൻ ഈ സന്ദർഭത്തിന് മുൻപ് തന്നെ ദാനം ചെയ്തു കഴിഞ്ഞിരുന്നു. തപസ്സാണ് പിന്നീടുള്ള മാർഗം. 7 ദിവസത്തെ തപസ് മതിയോ എന്ന ചോദ്യത്തിന് ഏകാഭിപ്രായം രൂപീകരിക്കാൻ സദസ്സിന് കഴിഞ്ഞില്ല. യാഗം, യജ്ഞം, യോഗാഭ്യാസനം എന്നിങ്ങനെ പല വഴികളും പലരും പറഞ്ഞുകൊണ്ടേയിരുന്നു. ശുകമുനിയുടെ ആഗമനത്തോടെ എല്ലാവരും നിശബ്ദരായി. പരീക്ഷിത്താകട്ടെ അത്യധികം ആഹ്ലാദവും ദുഃഖവും ഒരുപോലെ തിളങ്ങുന്ന മുഖവുമായി സ്വന്തം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ശുകമുനിയെ യഥാവിധി വന്ദിച്ച് കാൽക്കൽ പ്രണമിച്ച് അനുഗ്രഹം നൽകി എഴുന്നേൽപ്പിച്ച മുനിയോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഗർഭാവസ്ഥയിൽ തന്നെ മരണം വേട്ടയാടിയ എന്നെ സംരക്ഷിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോഴും എൻ്റെ രക്ഷയ്ക്കായി ഉണ്ട് എന്നത് വെളിവായിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ വനാന്തരങ്ങൾ വെടിഞ്ഞ് അങ്ങ് എൻ്റെ അരികിലെത്തിയത്. ഇപ്പോൾ എനിക്ക് ഉറപ്പായി, മോക്ഷപ്രാപ്തിക്കായി എന്താണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ സംശയത്തിന് അങ്ങ് കൃത്യമായ ഉത്തരം നൽകും. ഇത് കേട്ട ശുകമുനി തികഞ്ഞ ശാന്തതയോടെ ഇങ്ങനെ പറഞ്ഞു: മഹാരാജൻ, അങ്ങയുടേത് തീർച്ചയായും പുണ്യജന്മം തന്നെ. ഈ ഭൂമിയിലുള്ളവരെല്ലാം മായാബന്ധനത്തിൽ മുഴുകിക്കഴിയുകയാണ്. തനിക്ക് എപ്പോഴെങ്കിലും മരണമുണ്ടാകും എന്ന വിവേചന ബുദ്ധി പലർക്കുമില്ല. അങ്ങനെ ചിന്ത ഉള്ളവർക്കാകട്ടെ മരണഭയം കൈവിടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ധാരണയുമില്ല. മായാബന്ധനമകറ്റി മുക്തി നേടാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം മഹാവിഷ്ണുവിൻ്റെ മഹാത്മ്യത്തെ കേൾക്കുക എന്നത് തന്നെയാണ്. അവസാന നിമിഷം മാത്രം ആ നാമത്തിൽ തന്നെ സ്വയം സമർപ്പിക്കുന്നവനെ പോലും മോക്ഷം ലഭിക്കും. അങ്ങേക്കാകട്ടെ 7 മനോഹര ദിനങ്ങൾ മുന്നോട്ടുണ്ട്. അങ്ങേക്കെന്നല്ല, ഈ ഭൂമിയിൽ ഇനി ജനിക്കുന്ന മാനുഷർക്കെല്ലാം മോക്ഷലബ്ധിക്ക് സഹായമാകുന്ന വിധത്തിൽ ഞാൻ അങ്ങേക്ക് ശ്രീ മഹാഭാഗവതം പറഞ്ഞു തരാം. എൻ്റെ പിതാവ് ബഹുമാന്യനായ വ്യാസമഹർഷി ഭഗവാന്റെ ലീലാവിലാസങ്ങൾ അത്രയും രചിച്ച് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വരുന്ന 7 ദിവസങ്ങൾ നമുക്ക് ആ കഥകൾ കേട്ട് ഭഗവാനെ സ്മരിച്ച് ഇവിടം ഭൂമിയിലെ ഏറ്റവും പരിപാവനവും പ്രകാശോജ്വലവുമായ ഒരിടമാക്കി മാറ്റാം. മോക്ഷപ്രാപ്തിക്കുള്ള വഴി അറിയാതെ ഇത്രയും നാൾ കഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട, ഖട്വാംഗ മഹാരാജാവിൻ്റെ മോക്ഷപ്രാപ്തി അറിയില്ലേ? സ്വയംഭൂ മനുവിൻ്റെ വംശത്തിൽ പിറന്ന അതീവ പ്രതാപശാലിയായ ഒരു ചക്രവർത്തിയായിരുന്നു ഖട്വാംഗൻ. ഒരിക്കൽ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ ഈ ചക്രവർത്തിയുടെ സഹായം തേടി. ദേവപക്ഷത്തു നിന്ന് അതിഗംഭീരമായി യുദ്ധം ചെയ്ത് ഖട്വാംഗൻ വിജയം നേടിക്കൊടുത്തു. സംപ്രീതരായ ദേവന്മാർ ചക്രവർത്തിയോട് എന്ത് വരമാണ് വേണ്ടതെന്ന് ആരാഞ്ഞു. യുദ്ധത്തിൻ്റെ തിരക്കിൽ സർവ്വതും മറന്നുപോയിരുന്ന ഖട്വാംഗൻ കാലഗണന നടത്തി ഇങ്ങനെ പ്രതിവചിച്ചു: എനിക്കിനി ലൗകിക ജീവിതത്തിൽ യാതൊന്നും നേടാനില്ല. കാലവിധി ഗണിച്ചാൽ ഏതാനും നിമിഷങ്ങൾക്കകം എൻ്റെ കാലം കഴിയും, മരണമെത്തും. അതുകൊണ്ട് മോക്ഷം പ്രാപിക്കുക മാത്രമാണ് ഇനി അഭികാമ്യം. ഇത് കേട്ട ദേവന്മാർ അമ്പരന്നു. ഇത്രയും ചെറിയ നിമിഷം കൊണ്ട് മോക്ഷം പ്രാപിക്കുകയോ? അതും ഇത്രയും നാൾ ലൗകിക ജീവിതം നയിച്ച ഒരാൾ? ഖട്വാംഗന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത്, ജ്ഞാനികളുടെ സത്സംഗം, കുലദൈവ ആരാധന എന്നിവയിലല്ലാതെ രാജ്യത്തിലോ ബന്ധുക്കളിലോ ശക്തി സാമർഥ്യത്തിലോ എൻ്റെ മനസ്സ് വ്യാപരിച്ചിട്ടില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും അധർമ്മത്തിൽ മനസ്സ് രമിച്ചിട്ടില്ല. ഉത്തമോത്തമനായ ഭഗവാനെ അല്ലാതെ മറ്റൊന്നും ഞാൻ ദർശിച്ചിട്ടുമില്ല. ഇങ്ങനെ സ്വയം വിശദീകരിച്ചുകൊണ്ട് മനസ്സിലാകെ ഭഗവത് രൂപം നിറച്ചു നിർത്തി ഞാനിതാ ശരണാഗതി അടയുന്നു എന്ന് പറഞ്ഞ് യോഗസ്ഥിതനായി ഖട്വാംഗൻ നിമിഷങ്ങൾക്കകം മോക്ഷം പ്രാപിച്ചു. ഈ ഖട്വാംഗന്റെ കഥ ഓർമ്മിപ്പിച്ചപ്പോൾ തന്നെ പരീക്ഷിത്തിനും ചുറ്റും കൂടി നിന്നവർക്കും അത്യധികം ആഹ്ലാദവും പ്രതീക്ഷയും ഉളവായി. ഇനിയുള്ള 7 ദിവസങ്ങൾ കൊണ്ട് ഭാഗവത കഥ കേട്ട് മോക്ഷഗതി കൈവരിക്കാൻ അവർ ഒരുങ്ങി. അങ്ങനെയാണ് അതേവരെ ആദിശേഷൻ, സനകാദികൾ, നാരദ മഹർഷി, വ്യാസമഹർഷി, ശുകമുനി എന്നിങ്ങനെ ചുരുക്കം ചില പുണ്യാത്മാക്കൾ മാത്രം ശ്രവിച്ചിരുന്ന ഭാഗവത പുരാണം ഇവിടെ ഉണ്ടായിരുന്നവർ കേൾക്കെ ശുകമുനി പറഞ്ഞത്. മഹർഷിമാരും പരീക്ഷിത്തുമടങ്ങിയ ഈ പുണ്യസദസ്സിന് അപ്പുറത്തേക്ക് ഭാഗവത കഥ എത്തിച്ചേരാൻ പിന്നെയും സംവത്സരങ്ങൾ വേണ്ടിവന്നു. കാലങ്ങൾക്ക് ശേഷം കലിയുഗ ദുരിത വിമോചനത്തിനായി കുറേ മഹർഷിമാർ ചേർന്ന് നൈമിഷാരണ്യത്തിൽ 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ത്രേതായുഗത്തിന് മുൻപ് തന്നെ പ്രാധാന്യമുള്ള പുണ്യസ്ഥലമായിരുന്നു നൈമിഷാരണ്യം. രാമായണത്തിലും വരാഹപുരാണത്തിലുമൊക്കെ ഗോമതി തീരത്തുള്ള ഈ പ്രദേശം പരാമർശിക്കപ്പെടുന്നു. അശ്വമേധയാഗത്തിനൊടുവിൽ ബലിക്കായി ശ്രീരാമൻ ഇവിടെയാണ് എത്തുന്നത്. വാൽമീകി ശ്രീരാമപുത്രന്മാരായ ലവകുശന്മാരുമായി ശ്രീരാമനെ കാണുന്നതും സീതാദേവി ഭൂമിയിലേക്ക് മറയുന്നതിനും സാക്ഷ്യമായി നിന്ന ഇടമാണ് നൈമിഷാരണ്യം. ഇവിടെ നിന്നാണ് മഹാഭാഗവതം സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നത്. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.